ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് ഒക്ടോബർ അഞ്ച് നമുക്ക് മറക്കാൻ പറ്റാത്ത ഒരു വിശുദ്ധയുടെ ഓർമ്മ ദിനമാണ്. നമ്മളെയൊക്കെ ദൈവത്തിൻ്റെ കരുണയുടെ ആഴക്കടലിലേക്ക് നയിച്ചു കൊണ്ടുപോകാൻ ദൈവം ഉപകരണമാക്കിയെടുത്തതാണ് വിശുദ്ധ ഫൗസ്റ്റീനായുടെ ജീവിതം. വിശുദ്ധ ഫൗസ്റ്റീനായിലൂടെയാണ് ഈശോനാഥൻ തൻ്റെ കരുണയുടെ ഉറവ ലോകത്തിന് വെളിപ്പെടുത്തി കൊടുക്കുന്നതും കരുണയുടെ രാജാവായിട്ട് ഇപ്പോൾ ആയിരിക്കുന്നു എന്നും ഇനി നീതിയുടെ രാജാവായിട്ടാണ് വരിക എന്നും, അതിനാൽ ആ സമയമാകുമ്പോഴേക്കും അന്ത്യദിനങ്ങളാകുമ്പോഴേക്കും കർത്താവിൻ്റെ കരുണയിലേക്ക് ഓടിക്കയറണമെന്ന വലിയ ബോധ്യം തന്നത് വിശുദ്ധ ഫൗസ്റ്റീനായിലൂടെയാണ്. ഇന്ന് വിശുദ്ധ ഫൗസ്റ്റീനായുടെ മരണദിനമാണ്. ഇരുപതാം നൂറ്റാണ്ടിലെ പ്രമുഖ പ്രേഷിത എന്നാണ് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ അവളെ വിളിച്ചത്. വിശുദ്ധ ഫൗസ്റ്റീന വലിയ ഒരു പ്രവാചിക കൂടിയാണ്. സഭ അപ്പസ്തോലന്മാരും പ്രവാചകരുമാകുന്ന അടിസ്ഥാനത്തിന്മേലാണ് പണിതുയർത്തപ്പെട്ടിരിക്കുന്നത് എന്ന് എഫേസുസ് രണ്ട് ഇരുപതിൽ വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുമ്പോൾ അദ്ദേഹം ഉദ്ദേശിക്കുന്നത് പഴയ നിയമത്തിലെ പ്രവാചകന്മാരെയല്ല, പുതിയ നിയമത്തിലെ പ്രവാചകരെയാണ്. പ്രവചനങ്ങളെ നിന്ദിക്കരുത്, നന്മയായിട്ടുള്ളതിനെ മുറുകെ പിടിക്കുക എന്ന് രണ്ട് തെസ്സലോനിക്ക അഞ്ച് പത്തൊമ്പത് ഇരുപതിൽ വീണ്ടും അദ്ദേഹം ആവശ്യപ്പെടുമ്പോൾ സ്വകാര്യ വെളിപാടുകളിലൂടെ ദൈവം ഇന്നും സഭയോട് സംസാരിക്കും എന്ന് വ്യക്തമാണ്. പ്രിയ കൂട്ടുകാരെ, അത്തരമൊരു സ്വകാര്യ വെളിപാടാണ് വിശുദ്ധ ഫൗസ്റ്റീനായുടെ. സഭയുടെ ഔദ്യോഗികമായിട്ടുള്ള അടിസ്ഥാനപരമായ വിശ്വാസ സത്യങ്ങളുടെ ഒപ്പം ഈ സ്വകാര്യ വെളിപാടുകളെ നിർത്താനാവില്ല എങ്കിലും ഈശോ തന്നെ നേരിട്ട് കൊടുത്ത വലിയ ഒരു ഭക്തി, ദിവ്യകാരുണ്യ ഭക്തി, കരുണയുടെ ഉറവിടം, ഇതെല്ലാം ലോകത്തിന് നൽകപ്പെട്ടതും കരുണയുടെ ആഴക്കടലിലേക്ക് ഓടിക്കയറാൻ ജനം തുടങ്ങുന്നതും വിശുദ്ധ ഫൗസ്റ്റീന എന്ന ഉപകരണത്തിലൂടെയാണ്. ഒരിക്കൽ മാതാവ് വിശുദ്ധ ഫൗസ്റ്റീനയ്ക്ക് പ്രത്യക്ഷപ്പെട്ടപ്പോൾ അമ്മ പറഞ്ഞത്, മൂന്ന് പുണ്യങ്ങളാണ് നീ ഏറ്റവും അധികം അഭ്യസിക്കേണ്ടത്, അത് അഭ്യസിച്ചാൽ എല്ലാം അതിലടങ്ങുമെന്ന്. എന്താണ് അമ്മയെന്ന് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു, ആദ്യത്തെ പുണ്യം എളിമ, എളിമ, എളിമ എന്ന് മൂന്ന് പ്രാവശ്യം പറഞ്ഞു. രണ്ടാം തവണ പരിശുദ്ധി, മൂന്നാമത്തെ പറഞ്ഞു ദൈവസ്നേഹം. ഇത് മൂന്നുമാണ് ഫൗസ്റ്റീനായോട് അഭ്യസിക്കാനായി പരിശുദ്ധ അമ്മ പറഞ്ഞത്.
ഫൗസ്റ്റീനായിലൂടെ തന്നെയാണ് കരുണയുടെ തിരുനാൾ നമുക്ക് നൽകപ്പെട്ടത്. ഒരു രണ്ടാം മാമോദീസ പോലെ അതുവരെ ചെയ്ത എല്ലാ പാപങ്ങളും അതിൻ്റെ പരിഹാരവുമെല്ലാം അതിലൂടെ തന്നെ നമുക്ക് നീക്കിക്കളയുന്ന ഒരു വലിയ ദണ്ഡവിമോചനം. ആ ഒരു ദണ്ഡവിമോചനം വിശുദ്ധ ഫൗസ്റ്റീനായിലൂടെയാണ് ദൈവം നമുക്ക് വെളിപ്പെടുത്തി തന്നത്. അടുത്ത ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇന്നത്തെ വിശുദ്ധ പ്ലാസിഡിൻ്റെ പോലെ സഹിക്കാൻ പഠിക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കർത്താവ് പറഞ്ഞതാണ്, സഹനങ്ങളും ക്ലേശങ്ങളും വർദ്ധിച്ചാൽ അത് സഹിക്കാനുള്ള കൃപയും വർദ്ധിക്കും. മാലാഖമാർ അവളെ പ്രത്യേകമായി പരിചരിച്ചിരുന്നു എന്നാണ് പറയുന്നത്. സെപ്റ്റംബർ ഇരുപത്തൊമ്പത് വിശുദ്ധ മിഖായേലിൻ്റെ തിരുനാൾ ദിനത്തിൽ ഈ മുഖ്യദൂതൻ അവളുടെ അടുത്ത് വന്ന് പറഞ്ഞുവെന്ന്, നിന്നെ നന്നായി നോക്കണമെന്ന് കർത്താവ് എന്നോട് കൽപ്പിച്ചിട്ടുണ്ട്. സാത്താൻ നിന്നെ വെറുക്കുന്നു, എന്നാൽ ഭയപ്പെടേണ്ട, ദൈവത്തെപ്പോലെ ആരുണ്ട്? ഇത് തന്നെയായിരിക്കും വിശുദ്ധ മിഖായേൽ നമ്മോടും പറയുന്നത്. സാത്താൻ നിന്നെ വെറുക്കുന്നു, അവൻ നിന്നെ നോട്ടമിട്ടിട്ടുണ്ട്, പ്രത്യേകിച്ചും ഈ ജപമാല മാസത്തിൽ. പക്ഷേ ഭയപ്പെടേണ്ട, ദൈവത്തെപ്പോലെ ആരുണ്ട്? ഈ ഒരൊറ്റ വിശ്വാസം നമ്മെ സകല ആക്രമണങ്ങളിൽ നിന്നും കർത്താവ് സംരക്ഷിച്ചോളും എന്ന വിശ്വാസം അത് നമുക്ക് നേടിയെടുക്കണം. വിശുദ്ധ ഫൗസ്റ്റിനായുടെ രോഗം വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ പോലെ തന്നെ ക്ഷയരോഗമായിരുന്നു. എല്ലാം നിശബ്ദമായി സഹിച്ചു എന്നാണ്. വിശുദ്ധ ഫൗസ്റ്റിനായുടെ ജീവചരിത്രം എടുത്താൽ വേറെ ഒന്നുമല്ല നമുക്ക് ലഭിക്കുക, നിശബ്ദമായി സഹിക്കുക, സഹിക്കുക, സഹിക്കുക. സഹനമാണ് ഈശോയിലേക്ക് ഇത്രമാത്രം വിശുദ്ധ ഫൗസ്റ്റീനായെ അടുപ്പിച്ചത്. അതുപോലെ ഒക്ടോബർ മാസത്തിലെ ഒരു ദിവസം ഈശോ അവളോട് പറഞ്ഞു, ദൈവപിതാവിൻ്റെ ക്രോധത്തെ ശമിപ്പിക്കാനും പോളണ്ടിനു വേണ്ടി കാരുണ്യം യാചിക്കാനും ആ മഠത്തിലെ എല്ലാ കന്യാസ്ത്രീകളും ജോലിക്കാരും തുടർച്ചയായി ഒൻപത് ദിവസം കരുണക്കൊന്ത ചെല്ലണമെന്ന് ഞാൻ ആവശ്യപ്പെടുന്ന കാര്യം മദറിനെ അറിയിക്കുക. ഇതാണ് നമുക്ക് കിട്ടുന്ന ഒരു ഒമ്പത് ദിവസത്തെ കരുണക്കൊന്തയുടെ പ്രത്യേകത. അതെങ്ങനെ ചെല്ലണം? ആ മഠത്തിലെ എല്ലാ കന്യാസ്ത്രീകളും ജോലിക്കാരും തുടർച്ചയായിട്ട് ചെല്ലണം. ഇത് തന്നെയാണ് നമ്മുടെ ഏതെങ്കിലും ആവശ്യങ്ങൾ സാധിച്ചു കിട്ടാൻ ഒൻപത് ദിവസത്തെ കരുണക്കൊന്ത ചൊല്ലാൻ ഉള്ള ഒരു പ്രേരണ നമുക്ക് ലഭിക്കുന്നത് ഇതുപോലെയുള്ള വിശുദ്ധരിൽ നിന്നാണ്. അതും ഒക്ടോബർ മാസത്തിലാണ് ഈശോ വന്ന് പറഞ്ഞത്.
അതുപോലെ നരകത്തിൻ്റെ അഗാധ തലങ്ങളും അവിടെയുള്ള പീഡകളും എല്ലാം കർത്താവ് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അവിടെയുള്ള ഒന്നാമത്തെ പീഡ ദൈവത്തിൻ്റെ സാന്നിധ്യമില്ലായ്മ. രണ്ടാമത്തെ പീഡ ചെയ്തു പോയതിനെക്കുറിച്ച് നിരന്തരമായ മനസാക്ഷിക്കുത്ത്. മൂന്നാമത്തെ പീഡ എൻ്റെ അവസ്ഥയ്ക്ക് ഇനി ഒരിക്കലും മാറ്റമുണ്ടാകില്ല എന്ന ചിന്ത. നാലാമതായി ആത്മാവിനെ നശിപ്പിക്കാതെ ഭീകരവേദനയോടെ അതിനുള്ളിലേക്ക് ചുഴഞ്ഞിറങ്ങുന്ന ആത്മീയ അഗ്നി. ഇത് നാലാമത്തെ പീഡ. ഈ അഗ്നി ദൈവത്തിൻ്റെ കോപത്തിൻ്റെ അഗ്നിയാണെന്നും പറഞ്ഞു. ഇതുപോലെ എന്തുമാത്രം കാര്യങ്ങളാണ് വിശുദ്ധ ഫൗസ്റ്റീനായിലൂടെ കർത്താവ് വെളിപ്പെടുത്തി തന്നത്. അഞ്ചാമത്തെ പീഡ നിരന്തരമായ ഇരുട്ടും ശ്വാസം മുട്ടിക്കുന്ന ദുർഗന്ധവുമാണ്. ഇങ്ങനെയൊക്കെ ആണെങ്കിൽ, ഇരുട്ടാണെങ്കിലും അവർക്ക് അവരുടെ മുഴുവൻ തിന്മകളും കാണാൻ സാധിക്കുമത്രേ. ആറാമത്തെ പീഡ സാത്താൻ്റെ നിരന്തരമായ സാന്നിധ്യമാണ്. ഏഴാമത്തെ പീഡ ഭീകരമായ നിരാശയാണ്. ദൈവത്തോടുള്ള വെറുപ്പും ദൈവദൂഷണങ്ങളും ശാപവാക്കുകളുമൊക്കെയാണ്. ഈ പീഡനങ്ങളെല്ലാ നിർഭാഗ്യ ആത്മാക്കൾക്കും പൊതുവായ സഹനങ്ങളാണ് എന്നാണ് പറയുന്നത്. ഓരോ ആത്മാവും അവരുടെ പാപത്തിൻ്റെ സ്വഭാവം അനുസരിച്ച് അവർണ്ണനീയമായ മറ്റ് സഹനങ്ങളും കൂടി അനുഭവിക്കേണ്ടി വരും. വിശുദ്ധ ഫൗസ്റ്റീന പറയുകയാണ്, ദൈവത്തിൻ്റെ സർവശക്തി എന്നെ താങ്ങിയില്ലായിരുന്നെങ്കിൽ ഞാൻ ഈ ഭീകര പീഡകളുടെ ദർശനം മൂലം മരിച്ചേനെ. നരകമില്ല എന്ന് ഒരു മനുഷ്യനും പറയാതിരിക്കാൻ വേണ്ടിയാണ്, ദൈവത്തിൻ്റെ കൽപ്പന പ്രകാരമാണ് ഞാനിത് എഴുതുന്നത് എന്നാണ് വിശുദ്ധ ഫൗസ്റ്റീന പറഞ്ഞത്. ഞാൻ കണ്ടവയുടെ ഒരു നിഴൽ മാത്രമാണ് ഈ വാക്കുകൾ. എന്നാൽ ഒരു കാര്യം ഞാൻ കണ്ടു, നരകമില്ല എന്ന് പറഞ്ഞവരാണ് ഇവിടെ ഉള്ളവരിൽ ഭൂരിഭാഗവും. അതിനാൽ പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി കൂടുതൽ തീക്ഷ്ണതയോടെ ഞാൻ പ്രാർത്ഥിക്കുന്നു എന്ന്. പ്രിയ കൂട്ടുകാരെ, വിശുദ്ധ ഫൗസ്റ്റീനായുടെ ജീവചരിത്രമെടുത്താൽ വേറൊന്നും വ്യാഖ്യാനിക്കാൻ നമുക്ക് ധ്യാനിക്കാനും സമയമുണ്ടാകില്ല. അത്രമാത്രം കാര്യങ്ങളാണ് ആ ഡയറിയിൽ എഴുതി വെച്ചിട്ടുള്ളത്. ഇന്ന് നമുക്ക് ഓർക്കാം വിശുദ്ധ ഫൗസ്റ്റീനായെ. ഫൗസ്റ്റീനായിലൂടെ ദൈവം നമുക്ക് തുറന്നു തന്ന കുറേ രഹസ്യങ്ങൾ, ഇതെല്ലാം നമുക്ക് ഓർക്കാം. ഒക്ടോബർ അഞ്ചാം തീയതി ഫൗസ്റ്റീന ഫെലീസിയ എന്ന കന്യാസ്ത്രീയോട് പറഞ്ഞു, ഇന്ന് കർത്താവ് എന്നെ വിളിക്കും. നാല് മണിക്ക് ഫാദർ ആൻദ്രാസ് അവളുടെ അവസാന കുമ്പസാരം കേട്ടു. കഠിനമായ സഹനമായിരുന്നു എന്നാണ് പറയുന്നത്. വേദന സംഹാരി എടുക്കണമെന്ന് ആദ്യം പറഞ്ഞു, പിന്നെ വേണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ രാത്രി ഒമ്പത് മണിക്ക് എല്ലാ സമൂഹാംഗങ്ങളും അവളെ കാത്ത് അവളെ നോക്കി നിൽക്കുമ്പോൾ അവൾ യേശുവിനെ നോക്കി കിടക്കാൻ തുടങ്ങി. അത് ഇനിയും സമയം പിടിക്കും എന്നതുകൊണ്ട് അവരെല്ലാവരും അവരുടെ മുറികളിലേക്ക് പോയി. അങ്ങനെ ഒരാൾ മാത്രം കൂടെ നിന്നു. ആ സമയത്താണ് ഫൗസ്റ്റീന മരിക്കുന്നത്, പത്ത് നാൽപ്പത്തി അഞ്ചിന്. മരിച്ച ഉടൻ അവളുടെ ശോഷിച്ച ശരീരത്തിന് അലൗകികമായ ഒരു സൗന്ദര്യം കൈവന്നുവെന്ന്. എൻ്റെ പ്രവൃത്തികൾ അങ്ങേക്ക് പ്രീതികരമായി തീരാനായി എന്നെ ദൈവീകരിക്കണമേ, ഞാൻ അനുദിനം സ്വീകരിക്കുന്ന ദിവ്യകാരുണ്യത്തിൻ്റെ ശക്തിയാൽ ഇത് നിറവേറട്ടെ എന്ന്. ആ വാക്കുകളെല്ലാം പൂർത്തിയായി. നമുക്കിന്ന് ഓർക്കാം, വിശുദ്ധ ഫൗസ്റ്റീനാമ്മയുടെ പ്രത്യേക മാധ്യസ്ഥം തേടാം. എളിമ, എളിമ, പരിശുദ്ധി, സ്നേഹം, ദൈവസ്നേഹം നിറയാൻ പ്രാർത്ഥിക്കാം. ആമേൻ.